ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഹോണ്ട സി ബി ടിസ്റ്ററിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചാനലിൽ ഇതിൻ്റെ ഒരു രണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർക്ക് പോയി ചെക്കൗട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈലൻസർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഒരു രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇത്രയും നാൾ വരെയുള്ള കാർബൺ ഡെപ്പോസിറ്റും കരിയും കാര്യങ്ങളെല്ലാം സൈലൻസറിൻ്റെ അകത്ത് തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാക്കി സെറ്റാക്കണ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. എങ്കിൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ വണ്ടിയുടെ ഇപ്പോഴത്തെ ക്ലീൻ ചെയ്യണതിന് മുമ്പ് നിലവിലുള്ള ശബ്ദമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സൈലൻസർ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ സിലിണ്ടറിൽ നിന്ന് സൈലൻസറിലോട്ട് വന്നേക്കണ രണ്ട് പന്ത്രണ്ടിന് രണ്ട് നെട്ടാണ് കേട്ടോ. പിന്നീട് നമുക്ക് വന്നേക്കണത് ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ അവിടെ അല്ലെങ്കിൽ ഫ്രണ്ടിലെ ഫുട്ട് റെസ്റ്റിൻ്റെ അവിടെ ഒരു പന്ത്രണ്ടിൻ്റെ നെട്ടാണ് കേട്ടോ, കണ്ടില്ലേ. പിന്നെ നമുക്ക് ബാക്കിലെ സൈലൻസറിൻ്റെ അവിടെ ഒരു പതിനാലിൻ്റെ നെട്ടും. അപ്പോൾ ഈ മൂന്ന് നെട്ടും കൂടി ഊരിക്കഴിഞ്ഞാൽ സൈലൻസർ സിമ്പിളായിട്ട് റിമൂവ് ആയി വരുന്നതായിരിക്കും കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സൈലൻസറിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലവിലുള്ള അവസ്ഥ എന്നൊക്കെ പറയണത്. അപ്പോൾ അതേ നമ്മൾ ആദ്യമേ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസും അതേപോലെ ഒരു വേസ്റ്റിൻ്റെ ഒരു തുണി എടുക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈലൻസറിൻ്റെ ആ എക്സോസ്റ്റ് തന്നെ ഹോള് നമുക്ക് അടച്ചു വെക്കണം കേട്ടോ. കാരണം നമ്മളിതിനകത്ത് ആ ലിക്വിഡ് ഒഴിച്ച് വെക്കുമ്പോൾ അതിനകത്ത് കുറച്ച് നേരത്തേക്ക് സ്റ്റോറായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ എയർ ടൈറ്റ് ആയിട്ടും വാട്ടർ പോകാണ്ടും നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് വെക്കാം കേട്ടോ കുത്തിത്തിരിക്ക്. ഗായ്സ്, അപ്പോൾ നമ്മളിത് അതിൻ്റെ ഹോളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. എന്നിട്ട് ഇതേപോലെ ഒരു മതിലിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ കുത്തിച്ചാരി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചാരി വെച്ചാലാണ് നമുക്കിത് കുറച്ച് നേരത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇവനായിട്ട് നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയണത്. അപ്പോൾ ഇത് ഇതേ കണ്ടില്ലേ, തിളച്ച വെള്ളം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലോട്ടാണ് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ പേരെന്ന് പറയുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് അഥവാ കോസ്റ്റിക് സോഡ എന്നൊക്കെ പറയും കേട്ടോ. അലക്കുകാരം എന്ന് മലയാളത്തിലും പറയും. അപ്പോൾ ഇത് അലക്ക് സാധനങ്ങൾ വിൽക്കണ കടയിൽ ഇത് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്രിസ്റ്റൽ രൂപത്തിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ റിയാക്ഷന് ആവശ്യം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചും കണ്ടും മാത്രം ഉപയോഗിക്കുക, സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട്. കാരണം ഇത് കയ്യിലായി കഴിഞ്ഞാൽ പൊള്ളാനും അതുപോലെ തന്നെ ചൊറിച്ചിലുണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിടുമ്പോഴും പയ്യെ നോക്കിയും കണ്ടു ഇടുക, കാരണം ചൂട് വെള്ളമാണ്, ഇതിൻ്റെ ഉള്ളിലൊരു റിയാക്ഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറയിൽ എത്രത്തോളം വ്യക്തമാണെന്ന് മനസ്സിലാവണില്ല, അതിൻ്റെ ഉള്ളിൽ നല്ലൊരു റിയാക്ഷനും നല്ലൊരു ശബ്ദവും ഉണ്ട് കേട്ടോ ഇതിടുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് എന്തോരമാണ് ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾക്കിത് സിംഗിൾ പാക്കറ്റ് കിട്ടിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് പാ ഇങ്ങനത്തെ ചെറിയ പാക്കറ്റായിട്ട് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം അതിനകത്ത് മിക്സ് ചെയ്ത് റെഡിയാക്കാം കേട്ടോ.
നമ്മളിപ്പോൾ സ്റ്റീൽ പാത്രം എടുത്തിട്ടാണ് ഇത് ഒഴിക്കണത്. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് ഉരുകിയില്ല, അതെന്തോ ഭാഗ്യം. സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് ഉരുകിപ്പോയതാണ്ടാ. അപ്പോൾ ഇത് ഒഴിക്കുമ്പോൾ തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ ഈ പാത്രത്തിനും ഇതിനും ഒരു പ്രത്യേക ഒരു മണവും ഉണ്ട് ഇതിൻ്റെ കെമിക്കലിൻ്റെ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇനി സൈലൻസർ നിറയണ വരെ ഫുള്ള് നിറച്ച് കൊടുക്കുക കേട്ടോ.
One hour later.
നിറച്ചിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറിന് ശേഷമുള്ളതാണ് കേട്ടത്, കണ്ടില്ലേ. അപ്പോൾ ഏകദേശം ചെറിയ ലീക്കൊക്കെ വന്നിട്ടുണ്ട്. കണ്ട കരിയും കാര്യങ്ങളൊക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ അതിൻ്റെ റിയാക്ഷൻ കാരണം എന്തേ കണ്ടില്ലേ, പെയിൻറ്റ് വരെ ഇളകി പോയിട്ടാണ് സൈലൻസറിൻ്റെ. കാരണം ആ ഹൈലി കെമിക്കലാണ് സംഭവം. അപ്പോൾ ഇനി നമ്മൾ ഇതേപോലെ ഇതേ വെള്ളം ഒഴിച്ച് കഴുകുക കേട്ടോ. അപ്പോൾ നമ്മളൊരു ഓസിന് വെള്ളം ഒഴിച്ചേക്കണേണ്. അപ്പോൾ ഇതിൽ നിന്ന് വന്ന കരി കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും വർഷം ഓടിയ പത്ത് പതിമൂന്ന് വർഷത്തോളം വണ്ടിയിലുണ്ടായ കാർബൺ ഡെപ്പോസിറ്റും കരിയും കാര്യങ്ങളൊക്കെയാണ് ഈ ഇളകി പോണത്. അപ്പോൾ നമ്മളിത് ഓസിന് ഇതേപോലെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. ഈ വരണ വെള്ളത്തിൻ്റെ കളറ് പ്യുവർ വൈറ്റ് ആവണ വരെ നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ. കാരണം എന്നാലാണ് സൈലൻസർ ഫുള്ളായിട്ട് ക്ലീൻ ആവുള്ളൂ. ഇനിയിപ്പോൾ ഷെല്ലിൻ്റെ ഇടയിൽ ഇരിക്കുന്ന അഴുക്കും കാര്യങ്ങളെല്ലാം ക്ലീനായി ഓപ്പണായി വരും കേട്ടോ വണ്ടി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നെടുത്ത് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിപ്പോൾ പറ്റി പിടിച്ചിരിക്കണതും അതിൻ്റെ ഒപ്പം ഇളകി പൊക്കോളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിക്ക് കരിയുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് തന്നെ ഉണ്ടായി സൈലൻസർ ഇത് നിറച്ച് കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ ദേ കണ്ടില്ലേ, സാധനം ക്ലീൻ ആയിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ പരിശ്രമത്തിനും ക്ലീനിങ്ങിനൊടുവിൽ ഇതേ സൈലൻസറിൽ നിന്ന് തന്നെ വെള്ളം പ്യുവർ വൈറ്റ് ആയിട്ടാണ്. അപ്പോൾ ഉള്ളിലെ ഫുൾ കാർബണും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് സൈലൻസറിലെ പെയിൻറ്റൊക്കെ പോയിട്ടാണ്. ഇതൊക്കെ നമ്മൾ അടിച്ച് സെറ്റ് ചെയ്തിട്ടാണ് വണ്ടി കയറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് ഇത് സൈലൻസർ തിരിച്ച് വണ്ടിയിലോട്ട് സെറ്റ് ചെയ്യണേ കേട്ടാ ഗായ്സ്. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ സൈലൻസറും കാര്യങ്ങളൊക്കെ നമ്മളിത് രണ്ടാമത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് തിരിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, വണ്ടി വാഷ് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം പുതിയതുപോലെ ആയിട്ടാ സംഭവം, കണ്ടില്ലേ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഇപ്പോൾ നിലവിലുള്ള ശബ്ദം ഒന്ന് കേട്ട് നോക്കാം കേട്ടോ.
കേട്ടോ. ഓക്കെ.
അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ശബ്ദം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്ത് വ്യത്യാസമുണ്ട് ഫസ്റ്റത്തെ സൗണ്ട് ഇപ്പോഴത്തേന്ന്. ഇപ്പോൾ വണ്ടി ഫുൾ ക്ലീൻ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.